വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
പ്രളയത്തെ തുടർന്ന് ജീവിത കഷ്ടതയുമായി തിരുവില്വാമല ആനപ്പാറ ബഡ്സ് സ്കൂൾ ദുരിതാശ്വാസ ക്യാമ്പിലെ വിവിധ കുടുംബങ്ങൾ.
തിരുവില്വാമല ആനപ്പാറ ബഡ്സ് സ്കൂളിലാണ് കൊണ്ടാഴി എഴുന്നള്ളത്ത് കടവിലെ പുഴയോരത്തെ നാല് കുടുംബങ്ങളിൽ നിന്നുള്ള പതിനൊന്ന് പേർ ദുരിതാശ്വാസ ക്യാമ്പിൽ താമസിക്കുന്നത്. പലരും ജീവിതത്തിൽ സമ്പാദ്യമായി സൂക്ഷിച്ചു വച്ചിരുന്ന പല വസ്തുവകകളും പ്രളയത്തെ തുടർന്ന് നഷ്ടപ്പെടുകയായിരുന്നു. പെട്ടെന്നുള്ള പുഴയുടെ കുത്തൊഴുക്കാണ് വിനയായത്. ഗ്രാമപഞ്ചായത്ത് അധികൃതരും വിവിധ സന്നദ്ധ സംഘടനകളും ചേർന്നാണ് ഇവരെ ബഡ്സ് സ്കൂളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചത്. ഇവർക്കായുള്ള ഭക്ഷണങ്ങൾ ഒരുക്കുന്നതും വിവിധ സന്നദ്ധ സംഘടനകളുടെ സഹായത്താൽ ബഡ്സ് സ്കൂൾ അധികൃതരും ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും ചേർന്നാണ്. മനോജ് വലിയതൊടി പ്രളയം മൂലം അനുഭവിച്ച ദുരിതങ്ങളെക്കുറിച്ച് വിവരിക്കുന്നു.
ഇരുപത്തെട്ടാം തീയതി നടന്ന മഴക്കെടുതിയിൽ നമുക്ക് വീടുകളിലാകെ വെള്ളം കയറി നാശമാവുകയും ഒരുപാട് സാധന സാമഗ്രികൾ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ വീടുൾപ്പെടെ ഇവിടെ താമസിക്കുന്ന നാലഞ്ച് കുടുംബങ്ങളുണ്ട്. അവർക്കൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ സന്നദ്ധ സംഘടനകൾ വന്ന് വീടുകൾ ഇപ്പോൾ വെള്ളം ഇറങ്ങി അവർ വന്ന് വീട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴയിലൊരുപാട് മൃഗങ്ങളെയും നമ്മുടെ വീട്ടുപകരണങ്ങളും എല്ലാം നാശനഷ്ടമായിട്ടുണ്ട്. ഇതാണിപ്പോൾ ഈ മഴക്കെടുതിയിൽ നമുക്കിപ്പം മീഡിയയോടും മറ്റുള്ള മാധ്യമങ്ങളോടും മറ്റുള്ള അധികാരികളോടും നമുക്ക് ബോധ്യപ്പെടുത്താനുള്ളത്. ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ പഞ്ചായത്തിലെ panchayat member, vice president, president, police അധികാരികൾ, വാർഡ് മെമ്പർ എല്ലാവരും വന്ന് സ്ഥലം സന്ദർശിക്കുകയും അതിന് വേണ്ടപ്പെട്ട നടപടികൾ ഉടനടി സ്വീകരിക്കാമെന്ന് നമുക്ക് പ്രതീക്ഷ നൽകിയിട്ടുണ്ട്. പിന്നെ പോലീസ് വകുപ്പ് പോലീസ് വകുപ്പാണേലും ആരോഗ്യ വകുപ്പാണെങ്കിലും എല്ലാം ആയുർവേദമാണെങ്കിലും മറ്റേ നമ്മുടെ ഹെൽത്തിൽ നിന്നുള്ള ആൾക്കാരാണേലും എല്ലാം വന്ന് സ്ഥലം സന്ദർശിക്കുകയും വേണ്ട നടപടികൾ, വേണ്ട മരുന്നുകൾ ഒക്കെ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു വളരെ ഉപകാരപ്രദമായി നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
C C V news, Thiruvilwamala.